ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് ബ്ലാങ്ങാട് കടലിൽ തിരയിൽപ്പെട്ട് വഞ്ചി മറിഞ്ഞു. മത്സ്യത്തൊഴിലാളിക്ക് പരിക്കേറ്റു. ബ്ലാങ്ങാട് സ്വദേശി കിഴക്കൂട്ടിൽ 46 വയസ്സുള്ള സുധീരനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 10:30-ഓടെയായിരുന്നു സംഭവം. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങിവരവെ വഞ്ചി തിരയിൽപ്പെടുകയായിരുന്നു. ബ്ലാങ്ങാട് സ്വദേശി ചക്കര നജീബിന്റെ ഉടമസ്ഥതയിലുള്ള മുന്നണി എന്ന വഞ്ചിയാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റയാളെ മണത്തല ലാസിയോ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.